Generic constraint എന്നൊരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് കവർ ചെയ്യുന്നത്. ജനറിക്സിനകത്ത് കുറച്ച് കണ്ടീഷൻസ് വന്നാൽ അതിനെ നമ്മൾ എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യും. ഫോർ എക്സാമ്പിൾ, ഇവിടെ ലോഗിങ് ഐഡന്റിറ്റി എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ നമ്മൾ നേരത്തെ എഴുതിയിരിക്കുന്ന ആ സെയിം ഫംഗ്ഷൻ തന്നെയാണ്. ടൈപ്പ് ഉണ്ട്, ആർഗ്യുമെൻ്റ് ആണ് ടൈപ്പ്, അത് റിട്ടേൺ ചെയ്യുന്നതും ടൈപ്പ് എന്ന് പറയുന്നത് തന്നെയാണ്. Can be T, type എന്നുള്ളത് ടി ആയിട്ട് നമുക്ക് എഴുതാം. ടി എഴുതുന്നതിന് വരെ ഞാനിവിടെ ടൈപ്പ് എഴുതിയെന്നേ ഉള്ളൂ. അത് റിട്ടേൺ ചെയ്യുന്ന ആർഗ്യുമെൻ്റ് ആണ്. Console log of argument dot length ആണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ console log of argument dot length കൊടുത്തു. പക്ഷേ ലെങ്തിൻ്റെ അവിടെ length does not exist on the type type ആണ്. പക്ഷെ നമുക്ക് ആരിപ്പം ടൈപ്പ് എന്ന് പറഞ്ഞ് ഞാനിവിടെ ഒരു അരയാണ് കൊടുത്തതെങ്കിൽ ആ എറർ അങ്ങ് മാറും. പക്ഷെ എനിക്ക് പക്ഷേ ഉറപ്പില്ല അവിടെ പാസ് ചെയ്യുന്നത് അരയാണെന്നുള്ളത്. എങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കേസാണ്, നമുക്കൊരു ഇൻ്റർഫേസ് ഡിഫൈൻ ചെയ്യാം. ഇൻ്റർഫേസ് ലെങ്ത് വൈസ് എന്ന് പറഞ്ഞിട്ട് ഇൻ്റർഫേസ് എഴുതാൻ പോവാണ് ഞാൻ. അതിനകത്ത് ലെങ്ത് എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പർ വേരിയബിൾ ഇങ്ങോട്ട് എഴുതി വെച്ചു. അതിനുശേഷം ഇവിടെ വന്നിട്ട് ഈ ടൈപ്പ് എക്സ്റ്റെൻസ് ലെങ്ത് വൈസ് എന്ന് കൊടുത്തു. അപ്പം നമുക്ക് എറർ മാറിക്കിട്ടി. അതിനുശേഷം നമുക്ക് ലോഗിങ് ഐഡൻറ്റിറ്റിയിൽ 1 2 3 എഴുതാം. ലോഗിങ് ഐഡൻറ്റിറ്റിക്കകത്ത് 12ഉം വാല്യൂ ഓഫ് 23ഉം പാസ് ചെയ്ത രീതിയിൽ എഴുതാം. പക്ഷേ ലോഗിങ് ഐഡൻറ്റിറ്റി ഓഫ് 3 എന്ന് എഴുതി കഴിഞ്ഞാൽ എറർ അടിക്കും. കാരണം നമുക്ക് 3 എന്ന് പറയുന്നതിനകത്ത് ലെങ്ത് ഇല്ല, ലെങ്ത് വൈസ് കേട്ടോ അസൈനബിൾ അല്ല, അതുകൊണ്ടാണ് അത് അങ്ങനെ എഴുതാത്തത്. അപ്പോൾ നമ്മൾ എന്തെഴുതും, വാല്യൂ 23 ലെങ്ത് 25 23 എന്ന് പറഞ്ഞ് പാസ് ചെയ്താൽ ഇത് അക്സെപ്റ്റ് ചെയ്യും. സെയിം തന്നെ ഇത് റിട്ടേണും ചെയ്യും. ഇത് ലെങ്ത് വൈസ്, ഇത് ഒരു സിമ്പിൾ എക്സാമ്പിൾ ആണ്. ഇനി അടുത്തെന്ന് പറയുന്നത് ടൈപ്പ് പാരാമീറ്റർ ഇൻ ജനറിക് കൺസ്ട്രെയിനിലെ സിമ്പിളായിട്ട് വേറെ example. Let x is equal to a colon 1 b colon 2 c colon 3 എന്നുണ്ട്. ഇനി ഞാനൊരു ഫംഗ്ഷൻ എഴുതാൻ പോവാണ്. ഈ ഫംഗ്ഷനകത്ത് എനിക്ക് എ ബി ആൻഡ് സിയുടെ വാല്യൂ ഗെറ്റ് ചെയ്യുക. Simply get property of a b let property of x comma a എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ ഞാൻ ഡിഫൈൻ ചെയ്യാൻ പോവാണ്. പക്ഷേ ആ ഫംഗ്ഷൻ ഡെഫിനിഷനകത്ത് അത് ജനറിക്സിൽ എങ്ങനെ എഴുതുമെന്ന് നോക്കാം. ഫംഗ്ഷൻ ഗെറ്റ് പ്രോപ്പർട്ടി, അതിനകത്തൊരു ടൈപ്പ് ഉണ്ട്, Object of type comma key comma key. Key എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. Return object of key. തൽക്കാലം ഞാനത് any എഴുതിയിട്ട് element implicit has any type because expression of type any can't be used to index a type unknown. ഞാൻ ഇതിപ്പം സ്ട്രിങ് എഴുതാം. സ്ട്രിങ് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ no index signature string was found on the type unknown. നമുക്കത് റിട്ടേൺ എഴുതാൻ പറ്റില്ല അങ്ങനെ. എനിവേ, അതല്ല നമ്മുടെ കാര്യത്തിൽ പറഞ്ഞാൽ ഇവിടെ കീ എന്ന് പറയുന്നതിന് നമ്മൾ വേറൊരു Generics എഴുതാണ്. Key extends key of type. അതിനുശേഷം കീ ഓഫ് ടൈപ്പ്, എന്നിട്ട് ഇവിടെ വന്നിട്ട് object of key. What is the error here? Type key extends key of key. അപ്പം ഇവിടെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ key extends key of type എന്ന് പറഞ്ഞാൽ ടൈപ്പിനകത്ത് കീ എന്ന് പറയുന്നത് എ, ബി ആൻഡ് സി. ഈ കീ എന്ന് പറയുന്നത് എ, ബി ആൻഡ് സി ആണ്. എയും ബിയും സിയും ഒഴിച്ച് ബാക്കി എന്തെങ്കിലും വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ അത് അസൈനബിൾ അല്ല. Get property of x comma a.
X comma B. ഇവിടെ ഞാൻ മാറി എക്സ് കോമ എം എന്നടിക്കാൻ പോവാണ്. എം എക്സിസ്റ്റ് ചെയ്യുന്നില്ല, അപ്പം തന്നെ എറർ അടിച്ചു, saying that argument of type M is not assignable to the type parameter of type A, B and C. കുറച്ചുകൂടെ ടൈപ്പ് സേഫ്റ്റി ഇവിടെ ഇൻഷുർ ചെയ്തിട്ടുള്ള ഒരു Generics ആണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിക്കഴിയുമ്പോഴേ മനസ്സിലാവും. ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആണ്, ചിലപ്പോൾ ഈ വീഡിയോ രണ്ട് തവണയൊക്കെ കാണേണ്ടി വരും. ഇപ്പോൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻസ് ഇട്ടാൽ മതി. അത് മാക്സിമം എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ റിസോൾവ് ചെയ്ത് തരാൻ ശ്രമിക്കുന്നതായിരിക്കും.